നോക്കൂ, മുസ്ലിം ലീഗും UDFും തമ്മിലുള്ള തർക്കം ആരംഭിച്ചത് തന്നെ, അല്ലെങ്കിൽ ഈ സമീപകാലത്തെ തർക്കം ആരംഭിച്ചത് തന്നെ ഈ ഗവർണർ വിഷയത്തിലാണ്. ആദ്യഘട്ടത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ലീഗ് എടുത്ത നിലപാടിനെ പ്രശംസിച്ചുകൊണ്ട് CPM ഇറക്കിയ പ്രസ്താവന, തുടർന്നാണ് ന്യൂനപക്ഷ വിഭാഗത്തിലെ ജനാധിപത്യ പാർട്ടി എന്ന MV Govindan master ആദ്യം സംസ്ഥാന സെക്രട്ടറിയായി ചുമതലയേറ്റതിന് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ വിശേഷിപ്പിച്ചിട്ടുള്ളത്. പിന്നീട് അത് തുടർന്നു. പിന്നീട് കോൺഗ്രസ് ലീഗ് ബന്ധത്തിലൊക്കെ തന്നെയും പാകപ്പിഴകളുണ്ടായി. ഇവിടം വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതൊരു മുന്നണി മാറ്റമോ അല്ലെങ്കിൽ വലിയ നിലയിൽ മറ്റ് രാഷ്ട്രീയ ചലനങ്ങളോ ഒക്കെ ഉണ്ടാക്കില്ലായിരിക്കാം. പക്ഷേ ലീഗിനോട് ആ സമീപനം സ്വീകരിക്കുന്നത് ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കുന്നതിന് വേണ്ടിയാണ്. മുഴുവൻ വോട്ടും UDFിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള CPMൻ്റെ രാഷ്ട്രീയ കളിയാണ്. ഞാൻ അങ്ങയിലേക്ക് വരാം. ഏതായാലും അത്രയും സംസാരിച്ചതുകൊണ്ട്, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് എനിക്ക് എന്തുകൊണ്ടാണ് അത് പ്രയോഗിക്കേണ്ടി വന്നത് എന്ന് ഞാൻ വിശദീകരിക്കുക മാത്രമായിരുന്നു. ആർഷോ, അല്ല, കുറ്റപ്പെടുത്തിയാലും കുഴപ്പമൊന്നുമില്ല ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, അതിലൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഞാൻ താങ്കളെ കുറ്റപ്പെടുത്തിയല്ല നികേഷ്, അങ്ങനെയല്ല.
ശ്രീ ആർഷോ, നിങ്ങളോടുള്ള വിരോധം കാരണമാണ് ഇന്ന് മിഠായി തെരുവിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് വലിയ നിലയിൽ സ്വീകരണം ലഭിച്ചത്.
എനിക്ക് നേരത്തെ പാനലിസ്റ്റുകൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും കേൾക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതിനകത്ത് നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രയാസം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ആരിഫ് മുഹമ്മദ് ഖാന് ഈ പറഞ്ഞ മാതിരിക്ക് കോഴിക്കോട് നൽകിയ ഓക്കെ, അല്ല ഞാൻ
ആയിക്കോട്ടെ, ഇതിൻ്റെ ഒരു രത്നച്ചുരുക്കം ഇതാണ്. ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം പറയുകയായിരുന്നു, ഇന്ന് മിഠായി തെരുവിലും അദ്ദേഹം പോയിടങ്ങളിലൊക്കെ തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ജനങ്ങളിൽ നിന്ന് വലിയ നിലയിൽ സ്വീകരണം ലഭിച്ചു.
ഓ
അത് BJPക്കാർ വന്നതാണ് എന്ന് പറയാനാകില്ല. അത് യഥാർത്ഥത്തിൽ നിങ്ങൾ രണ്ട് സമീപനം സ്വീകരിക്കുന്നുണ്ടല്ലോ.
അവിടെ
ഒന്ന്, ഗവർണർക്കെതിരായിട്ടുള്ള അദ്ദേഹത്തെ കായികമായി നേരിടുന്നതിനുള്ള സമരം.
അല്ല അതിൽ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ അല്ല, ഇതിനകത്ത്
അതേസമയം പിണറായി വിജയന്റെ വണ്ടി കടുത്തു പോയാൽ ഗൺമാന്മാരും DYFIക്കാരും നേരിട്ട് നിന്ന് അടിക്കുകയാണ്.
ഞാൻ സംസാരിച്ചോട്ടെ.
ആ പറയും.
ഇനി നിങ്ങളെ ചോദ്യം മനസ്സിലായി.
ആ
ഇവിടെ ആരിഫ് ഖാന് മിഠായി തെരുവിൽ വലിയ സ്വീകരണം കിട്ടിയോ എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് വലിയ നിശ്ചയമില്ല. കാരണം ഈ സമയം വരെ ഞങ്ങൾ സമരത്തിലായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഓരോ പ്രവർത്തനങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രണ്ട്, ആരിഫ് മുഹമ്മദ് ഖാൻ ജിലേബി കഴിക്കുന്നതോ അല്ലെങ്കിൽ ഹൽവ കഴിക്കുന്നതോ അല്ല ഞങ്ങളുടെ വിഷയം. ഞങ്ങൾ ഉയർത്തുന്നത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ വിഷയമാണ്. ഇവിടെ കാലിക്കറ്റ് സർവകലാശാലയ്ക്കകത്തും കേരള സർവകലാശാലയ്ക്കകത്തും അതിൻ്റെ ഭരണസമിതിയിലേക്ക് RSSകാരെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ BJPയുടെ പ്രതിനിധി പറഞ്ഞു ജനാധിപത്യവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണെന്ന്. എന്ത് ജനാധിപത്യവൽക്കരണത്തെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? കേരളത്തിലെ സർവകലാശാലകളുടെ സെനറ്റിൽ പകുതിയിലധികം ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പിലൂടെ വോട്ടെടുപ്പ് നടത്തിയിട്ടാണ് വിവിധ മണ്ഡലങ്ങളിലെ മനുഷ്യർ സെനറ്റിലേക്ക് എത്തുന്നത്. അതിനകത്ത് തൊഴിലാളികൾ എത്തുന്നുണ്ട്, ജനപ്രതിനിധികൾ എത്തുന്നുണ്ട്, അധ്യാപകരും സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള ആളുകൾ എത്തുന്നുണ്ട്. ഇന്നോളം കേരളത്തിന്റെ ചരിത്രത്തിൽ സർവകലാശാലയുടെ ജനാധിപത്യ ബോഡിയിലേക്ക് ഒരിടത്തെങ്കിലും ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെടുന്നതിന് വേണ്ടി RSSനോ ABVPക്കോ സംഘപരിവാര ശിഖരങ്ങളിലുള്ള മറ്റ് സംഘടനകൾക്കോ കഴിഞ്ഞിട്ടില്ല.
യെസ്,
അത് കേരളത്തിന്റെ രാഷ്ട്രീയ നിലപാടാണ്, രാഷ്ട്രീയ പ്രബുദ്ധതയാണ്. അങ്ങനെ ജനാധിപത്യപരമായി ഈ നാട്ടിലെ ജനങ്ങൾ, അക്കാദമിക സമൂഹം മാറ്റി നിർത്തിയിട്ടുള്ള ആളുകളാണ് RSS. ആ RSSനെ ഇതിനകത്തേക്ക് പിൻവാതിലിലൂടെ കുത്തിക്കയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്ത് അക്കാദമിക യോഗ്യതയുള്ള ആളുകളെയാണ് നിങ്ങൾ കടത്തിവിടാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ആരെയൊക്കെ കൊലക്കേസിലെ പ്രതിയുടെ ഭാര്യയാകുക എന്നുള്ളതാണോ സെനറ്റിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള യോഗ്യത? 4 വിദ്യാർത്ഥികളെ നിലവിൽ ABVPയുടെ യൂണിറ്റ് പ്രസിഡന്റുമാർ എവിടെയൊക്കെ ഉണ്ടോ? ആകെ 3-4 ക്യാമ്പസിനകത്ത് ABVPക്ക് യൂണിറ്റ് ഉള്ളത്.
താങ്കളുടെ യോഗ്യത എന്ന് പറഞ്ഞ, അല്ല ആർഷ, താങ്കളുടെ യോഗ്യത എന്ന് പറഞ്ഞ ഇപ്പോ എന്താണ് താങ്കൾക്ക് എതിരെയുള്ള കേസുകൾ ഒന്ന് പറഞ്ഞേ?
ആ ഇടങ്ങളിലെ മുഴുവൻ യൂണിറ്റ് പ്രസിഡന്റുമാരെ കൊണ്ടുവന്ന് എടോ ഞാൻ സാർ ഞാൻ
അതായത് ശ്രീ, ഒരു മിനിറ്റ് JR Padmakumar, താങ്കളിലേക്കാണ്
കൊലക്കേസ് പ്രതിയുടെ ഭാര്യയാണെന്ന് പറഞ്ഞല്ലോ.
ജനാധിപത്യപരമായി മത്സരിച്ച്
താങ്കൾ പിടികിട്ടാ പുള്ളിയാണ്.
അടുത്ത ചോദ്യം താങ്കളിലേക്കാണ് JR Padmakumar.
വിദ്യാർത്ഥികൾ തെരഞ്ഞെടുത്ത് സെനറ്റിൽ വന്നിരുന്നുണ്ട്.
താങ്കൾ പിടികിട്ടിയ പുള്ളിയാണ്.
MG സർവകലാശാലയുടെ സെനറ്റിനകത്തേക്ക് വിദ്യാർത്ഥികൾ തെരഞ്ഞെടുത്ത് ഞാൻ വന്നിരുന്നിട്ടുണ്ട്.
കേരളത്തിലെ പിടികിട്ടാ പുള്ളിയാണ് താങ്കൾ. ഒരു സഹപ്രവർത്തകയെ ആക്രമിച്ച, കൊല്ലാൻ ശ്രമിച്ച ഒരു
എനിപ്പോ ഇയാളുടെ സർട്ടിഫിക്കറ്റ് ഇട്ടിട്ട് വേണം എനിക്ക്, ഇയാളുടെ സർട്ടിഫിക്കറ്റ് ഇട്ടിട്ട് വേണം എനിക്ക്.
നോക്കൂ, ശ്രീ
സ്ത്രീയെ, ഒരു പെൺകുട്ടിയെ കൊല്ലാൻ
കണ്ട കൊലപാതകങ്ങളുടെ
നിൽക്കൂ, ശ്രീ PM Arsho
പുള്ളിയാണ്.
ഭാര്യയെ കേരളത്തിലെ സർവകലാശാലകളുടെ
ദയവായി തുടരൂ. ഞാൻ അവസാനമായി JR Padmakumar,
അല്ല, തന്റെ സർട്ടിഫിക്കറ്റും വേണ്ട,
സെനറ്റിൽ കൊണ്ടുപോയി ഇരുത്തുന്നതിന് വേണ്ടി
JR Padmakumar.
തന്റെ സർട്ടിഫിക്കറ്റും വേണ്ട. എന്താ സർട്ടിഫിക്കറ്റ്?
RSSന്റെ ചെരുപ്പ് നക്കുന്ന കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ ശ്രമിച്ചാൽ അത് നടത്തിപ്പെടുക്കാൻ വേണ്ടി കേരളത്തിൽ കഴിയില്ല.
അത് നിങ്ങൾ ആരെയൊക്കെ നക്കുന്നു എന്നുള്ള കാര്യമൊന്നുമല്ലല്ലോ ഇവിടെ ചർച്ച.
അതിന് വകവെച്ച് തരുന്നതിന് വേണ്ടി ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത് അനുവദിക്കില്ല.
ശരി, JR പത്മകുമാറിന്റെ മറുപടി. ശ്രീ PM Arsho,
ആ നിലക്കുള്ള ഒരിടപെടലിനും
അത്
താങ്കളുടെ സമയം കഴിഞ്ഞു,
അനുവദിക്കില്ല.
നിങ്ങളുടെ അനുവാദം വേണോ നോക്കിയോ?
താങ്കളുടെ സമയം കഴിഞ്ഞു,
ജനാധിപത്യപരമായി ഒരാൾ സെനറ്റിലെത്തിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
നിങ്ങളുടെ അനുവാദം ആർക്ക് വേണം? നിങ്ങളുടെ
താങ്കളുടെ സമയം കഴിഞ്ഞു. JR Padmakumar.
നിലവിലെ കോടതി, ബഹുമാനപ്പെട്ട കോടതി 4
അനുവാദം ആർക്ക് വേണം?
Debate with MV Nikesh Kumar.